ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പല ഡിസ്കഷൻ നടത്തുന്നു. അല്ലാതെ നിങ്ങളെ ഉദ്ദേശിക്കുന്ന പോലെ മറ്റൊരു എന്താണ് എന്താ പറയാ ഡബിൾ മീനിങ് ടോപ്പിക്കുകളൊന്നും രേണുവായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഒരാളായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ആളുമല്ല. പിന്നെ അവരുമായിട്ടുള്ള സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൗഹൃദമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും രേണുവിനെ വളരെ മോശമായിട്ടൊന്നും ഞാൻ ആരെയും സംസാരിച്ചിട്ടില്ല ഇതുവരെ. മറ്റു പലരെയും അതും എന്റെ മാക്സിമം ഞാൻ കീപ്പ്
വീണ്ടും വീണ്ടും നമുക്ക് രേണുസുധിനെ പറ്റിയിട്ട് പറയേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇഷ്യൂവിനൊരു അവസാനമില്ലാത്ത രീതിയിലേക്ക് ഇതിനൊക്കെ എല്ലാം തുടക്കം കുറിച്ചതും നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. ഒരാവശ്യവുമില്ലാത്ത വീട് കൊടുത്തവരെയും സ്ഥലം കൊടുത്തവരെയും വീട് ചോർച്ചയുണ്ടെന്നും പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ മീഡിയക്കാരെ കൊണ്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിപ്പിച്ചതിനൊക്കെ തുടക്കമിട്ട ആളെന്ന് പറയുന്നത് രേണുസുധി തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫിറോസുക്കയുമായി ബന്ധപ്പെട്ടിട്ട് വീട് വെച്ചു കൊടുത്ത ഫിറോസുക്കയുമായി ബന്ധപ്പെട്ടിട്ട് രേണുസുധിയുടെ ഭാഗത്തു നിന്നും കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം കുറേ പരാമർശങ്ങൾ കാര്യങ്ങൾ പറയണ സമയത്ത് ഈ പറയുന്ന ഫിറോസുക്കയും ഞാനും തമ്മിൽ എന്താ പറയുക, ഇതിനു മുമ്പ് ഭയങ്കര ബന്ധമായിരുന്നു, അതൊക്കെ ഞാൻ പുറത്തു വിട്ടാൽ അതൊക്കെ ഓർക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ അത് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്കാർ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇവർ തമ്മിൽ വേറെന്തോ തരത്തിലുള്ള ബന്ധമുണ്ട് എന്നുള്ള രീതിയിലേക്ക് ഒരു തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിലാണ് രേണു സുധി സംസാരിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസ് പോലുള്ള ചാനലുകളടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കയും ഞാനും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് രേണു സുധി. അപ്പോൾ ഇക്ക മറന്നാലും ഞാൻ മെസ്സേജ് ഒന്നും മറക്കില്ല, തന്നെ തെറി വിളിച്ച ഫിറോസിന് രേണുവിന്റെ മറുപടി. അപ്പോൾ ഇത് കേൾക്കണ സ്വാഭാവികമായിട്ടുള്ള ജനങ്ങൾ വിചാരിക്കണം എന്താണ്, ഇവർ തമ്മിൽ വേറെ എന്തോ തരത്തിലുള്ള ബന്ധം ഉണ്ടായിരുന്നു, ഇവർ തമ്മിൽ അയച്ച മെസ്സേജുകളും കാര്യങ്ങളൊക്കെ മറന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ പറയുന്ന ആൾക്ക് ഒരു വൈഫും കുട്ടികളൊക്കെയുള്ള അവർ അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഫിറോസിക്ക. അപ്പോൾ അവരുടെ സ്വാഭാവികമായിട്ടും കുടുംബത്തിലാണെങ്കിലും അല്ലെങ്കിലും ഇത് കാണുന്ന അവരെ അറിയുന്ന ആൾക്കാരാണെങ്കിലും ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും, ഇവർ തമ്മിൽ എന്തോ വേറെ ബന്ധമുണ്ട്, എന്നിട്ട് ഈ ഇതൊക്കെ കൊടുക്കണ സമയത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന വീടും കാര്യങ്ങളൊക്കെ അതിൻ്റെ പേരിൽ വല്ലതാണോ കൊടുത്തെന്നുള്ള രീതിയിൽ വരെ ആൾക്കാരെ ചിന്തിപ്പിക്കാം. അല്ലെങ്കിൽ ഈ രേണുസുധിയുമായിട്ടുള്ള വേറൊരു തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ വരുമ്പം അവരെ എത്രത്തോളം ഓൾറെഡി ഈ പറയുന്ന വീട് വെച്ച് കൊടുത്തതിൻ്റെ പേരിൽ അവരിനി അനുഭവിക്കാൻ വേണ്ടിയിട്ടൊന്നും ബാക്കിയില്ല. അതുകൂടാതെ ഈ പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അപവാദങ്ങൾ എന്ന് പറയേണ്ടി വരും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി വരുന്ന സമയത്ത് അവരത് വളരെ മോശം രീതിയിൽ തന്നെ ബാധിക്കും. അതുമാത്രമല്ല, ഈ പറയുന്ന രേണുസുധിയുടെ ഭാഗത്തുനിന്നൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതിലെന്താണ്, ഈ പറയുന്ന വീട് അവിടെ വീടിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇത് എന്താ അവസ്ഥ, വിവാദ ലയം, അതായത് സുധിലയം എന്ന് പറയുന്ന വീടിനെ വിവാദലയമായിട്ട് മാറി ഈ വീട് എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അതുമാത്രമല്ല, ഈ പറയുന്ന ഫിറോസിക്കയുടെ ഒരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പുറത്തുവിടാണ്. അതായത് ഫിറോസിക്ക ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ രേണുസുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഫിറോസിക്കയുമായിട്ട് കുറച്ച് യൂട്യൂബേഴ്സ് സംസാരിച്ച സമയത്ത് അവരോട് ഫിറോസിക്കയ്ക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫിറോസിക്കയ്ക്ക് വളരെയധികം ഓൾറെഡി എന്താ പറയേണ്ടത്, അപമാനിക്കുന്ന രീതിയിൽ ഒരുപാട് തവണയായിട്ട് ഇവരുടെ ഭാഗത്ത് സംസാരിച്ചു. ഇത് എക്സ്ട്രീം ലെവലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ രേണുസുധിക്ക് ഈ പറയുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ വീടിൻ്റെ ഇട്ടിട്ട് സുധിലയത്തിനെ മാറ്റി വിവാദലയം എന്നൊക്കെ ഇടുന്ന സമയത്ത് തന്നെ അത് മാറ്റി എന്തിടാം, ഒരു മാപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞത് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സോറി എന്നോ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇങ്ങനെയുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വീണ്ടും ഇട്ടിട്ട് ഈ രീതിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഫിറോസൊക്കെ പറയാനുള്ള ഒരു വോയിസ് നമുക്കൊന്ന് കേട്ടുനോക്കാം.
സോഷ്യൽ മീഡിയ ഇങ്ങനെ കത്തി നിൽക്കില്ലേ രേണു സുധി അതേപോലെ ഫിറോസുമായിട്ടുള്ള ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കണ്ട, രേണു സുധി പറഞ്ഞ കാര്യം രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഒന്ന്, നല്ല സൗഹൃദമായിരുന്നു, സൗഹൃദമുള്ള സമയത്ത് ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇക്കാ മറന്നു കഴിഞ്ഞാൽ ഞാൻ മറക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ആ സ്ലാങ് മാറുമ്പോഴാണ് അതിനൊരു ഡബിൾ മീനിങ് ഉണ്ടോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നത്. സ്ലാങ് അതിൽ തന്നെയാണെങ്കിൽ ഇങ്ങനെയും പറയാം, നമ്മളൊരു കാലത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു കേട്ടോ, അതൊന്നും മറന്നു പോകരുത്, നമ്മൾ ഒരുപാട് ചാറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ചാറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചില കാരണം ഞാനിവരെ ഫോൺ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അധികമല്ല, ഞാൻ ലൈഫിൽ ഒന്നോ രണ്ടോ തവണയാണ് ഇവരുമായിട്ട് ടെലിഫോൺ വഴി സംസാരിച്ചുള്ളത്. അത് ഹൗസ് വാമിങ്ങിന് ശേഷമാണ് ഒരിക്കൽ സംസാരിച്ചുള്ളത്. ഒരു പക്ഷേ ഹൗസ് വാമിങ്ങിന് മുമ്പായിരിക്കും ഒരിക്കൽ സംസാരിച്ചത്. ഹൗസ് വാമിങ്ങിന് ശേഷം സംസാരിച്ചത് I think രേണുമായിട്ടല്ല, രേണുമായിട്ട് സംസാരിച്ചു, രേണുവിന്റെ അച്ഛനായിട്ട് സംസാരിച്ചു, പിന്നെ രേണുമായിട്ട് സംസാരിച്ചു. അതൊരു ഹോം ടൂർ എടുക്കാൻ വേണ്ടി രേണു അക്സെപ്റ്റ് ചെയ്താണ്. അത് ഒരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് ടീം പോയപ്പോൾ 15,000 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ നമ്മളെ കേരളത്തിൽ ഹോം ടൂർ എടുക്കാൻ പോയതാണ്. ആ സമയത്താണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിളിച്ച് ചോദിച്ചു ഞാനത് അവർക്ക് പെർമിഷൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ വേണമെന്നല്ലാതെ കൊടുക്കാൻ പറ്റാന്ന് പറഞ്ഞു. എന്റെ അടുത്ത് 10 ലക്ഷം രൂപ വീടുണ്ടാക്കി കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരു നല്ല കുഴപ്പമില്ലാത്ത നല്ലതെന്ന് പറയാൻ വയ്യ. ഇപ്പോൾ ആൾക്കാരത് ആകെ അലമ്പാക്കിയിട്ടിരിക്കുകയാണ് അതിന്റെ പ്ലാസ്റ്ററിംഗിലെ കംപ്ലൈന്റ് കാരണം. ഓക്കെ, എനിവേ, ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ട് അതിന്റെ ഹോം ടൂർ എടുക്കാൻ പോയപ്പോൾ 15,000 രൂപ മേലെ വീട്ടിലേക്ക് അവരെ നിങ്ങൾ പറഞ്ഞ ചെന്ന ആൾക്കാരെ കയറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് രണ്ടാമത് സംസാരിച്ചത്. അതിന്റെ മുന്നൊരിക്കൽ സംസാരിച്ചിട്ടുള്ളൂ. കൂടുതൽ ഞാൻ ഇവരായിട്ട് വാട്സപ്പ് വഴിയാണ് കോൺടാക്ട് ചെയ്യാറ്. അത് പല ഡിസ്കഷൻ ഉണ്ടാവും. വീടിന്റെ ഓരോ അവരുടെ സജഷൻസും നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷൻ ടൈമിൽ പല സ്റ്റേജിലും അവരുടെ സജഷൻസ് നമ്മൾ ചോദിക്കാറുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ വീടുണ്ടാക്കി കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഒരു ഇഷ്ടത്തിന് മാത്രമല്ലല്ലോ വീടുണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല. അവരാണ് അവിടെ താമസിക്കുന്ന ആൾക്കാർ. സംഗതി നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണെങ്കിലും അവരുടെ താല്പര്യം കൂടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈവൻ ദോ വീടിന്റെ പേര് ഇടൽ പോലും ഞാൻ അവരുടെ അഡ്വൈസ് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ സുധില എന്നുള്ള പേര് ഒരു 4-5 പേർക്ക് അവർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു നമ്മുടെ ഫൈനലായിട്ട് ഇങ്ങനെ സുധിലയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത്, അത് വെച്ചോളാൻ പറഞ്ഞു. പിന്നെ അവർ നമ്മുടെ ഒരു എന്താണ് ഡിസൈൻ ബൈ KHDC എന്ന് പറഞ്ഞാൽ വെക്കുന്നുണ്ട്, അതിന് കുഴപ്പമില്ല, അത് വെച്ചോളൂ, നിങ്ങളെ ഉണ്ടാക്കി തന്നെ തീർച്ചയായിട്ടും അത് പല ആൾക്കാരും അതിന്റെ പ്രതിത്വം ഏറ്റെടുക്കാൻ വരാൻ സാധ്യതയുണ്ട്. അന്ന് അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് ഗോപി, അതേപോലെ 24 ചാനൽ, അങ്ങനെ കുറെ ആൾക്കാർ വീടുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി ഇപ്പോഴും പലരും പറയുന്ന ഒരു ഡയലോഗാണ്, 24 ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ വീട് നിങ്ങൾ ചാടിക്കേറി, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തല്ലേ, നിങ്ങൾക്ക് പണി കിട്ടണം എന്നൊക്കെ പറഞ്ഞു. ശരി, ഞാൻ ഇവരെ ചില ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പൊട്ടക്കണക്കിലെ തവണയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പലർക്കും അറിയില്ല എങ്ങനെയാണ് ഈ വീട് 24ന്റെ വീടായത് അല്ലെങ്കിൽ ഫ്ലവേഴ്സിന്റെ വീടായത് എന്നുള്ളത് പലർക്കും അറിയില്ല. സുധി മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാ വർഷം ഓരോ വീടുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഏതൊരു വീടുണ്ടാക്കി കൊടുത്തതിന് ശേഷം ആ പരിപാടി ഇപ്പൊ സ്റ്റോപ്പായി. അതോടുകൂടെ എല്ലാം നിന്ന്. പിന്നെ വേറെ ആൾക്കാർ പറയുന്നത് പബ്ലിക്കിന്റെ പൈസ പിരിച്ചെടുത്ത നാട്ടുകാരെ പൈസ. ഇത് നാട്ടുകാരെ പൈസ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാരുടെ ഗ്രൂപ്പായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ നിന്ന് പിരിച്ചെടുത്ത് ഞങ്ങൾ എടുക്കുന്ന പൈസയാണ് ഇതിനകത്ത്. പിന്നെ ഇതിന്റെ അക്കൗണ്ട്സ് എന്ന് പറയാൻ 3 ആൾക്കാർ, ഈവൻ ഞാൻ പോലും അക്കൗണ്ട് ഹോൾഡർ അല്ല, 3 ആൾക്കാരാണ് ഇതിന്റെ account holders. I mean മൂന്നാൾക്കാരെ കൂടെ അക്കൗണ്ട് എടുക്കില്ലേ, ജോയിന്റ് അക്കൗണ്ട്, അങ്ങനെ എടുത്തുള്ള അക്കൗണ്ടാണ് ഇതുള്ളത്. ഇതിലേക്ക് പൈസ ഈ പറയുന്ന ഞാൻ പോലും പൈസ അയക്കാന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ടിലേക്കാണ് പൈസ അയക്കുക. ഈ അക്കൗണ്ടിൽ നിന്നാണ് ഈ പൈസ ഞങ്ങൾ മെറ്റീരിയൽസിനും ലേബേഴ്സിനും കൊടുക്കുക. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ അങ്ങനെ മുക്കി ഇങ്ങനെ മുക്കി എന്താണ് അത് ഇതെന്ന് പറയുക തേങ്ങ വാങ്ങാന്ന് പറഞ്ഞ നടക്കുന്നതൊക്കെ ചുമ്മാ വെറുതെ ആരോപണം മാത്രമാണ്. പിന്നെ എന്റെ ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ഞാൻ അഹങ്കാരം കൊണ്ട് പറയില്ല. എനിക്ക് നാട്ടുകാരെ പൈസയും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പൈസ കൊടുത്ത് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. ഈ ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ പോലും വാങ്ങിക്കാത്ത വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കഴിഞ്ഞ വർഷം വരെ എനിക്ക് പൈസ കിട്ടിയതാണ് ഒരു 40,000 50,000 രൂപ എനിക്ക് ചില മാസങ്ങൾ കിട്ടിയിട്ടുണ്ട്, ചില മാസം 60,000 കിട്ടിയിട്ടുണ്ട് എനിക്ക് ഫേസ്ബുക്കിൽ. ഈ പൈസക്ക് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ എന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് പഴയ പോസ്റ്റുകൾ നോക്കിയാൽ ആർക്കെങ്കിലും ഇങ്ങനെ കുറച്ച് ഈ മാസം കുറച്ച് പൈസ കിട്ടിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടോ, മരുന്ന് വാങ്ങിക്കാനോ മറ്റുള്ള ആവശ്യമുണ്ടോ വെച്ചാൽ ഞാൻ ആൾക്കാരെ കോൺടാക്ട് ചെയ്യും, ഞാൻ അവർക്ക് അത് അയച്ചു കൊടുക്കും. അങ്ങനെ ചെയ്തിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് നാട്ടുകാരിൽ നിന്ന് 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ അല്ലെങ്കിൽ 2000 രൂപ പിച്ചച്ചട്ടിയിൽ എന്താ പറയുക കൈയിട്ട് വരുന്ന പോലെ വാങ്ങിയിട്ട് ജീവിക്കേണ്ട സെറ്റപ്പ് എനിക്കില്ല, എനിക്ക് നിലവിൽ എനിക്കില്ല. ഓക്കെ, ഇനി ഭാവിയിൽ അങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ അതോടുകൂടെ സൂയിസൈഡ് ചെയ്യും. അല്ല നാട്ടുകാരെ പറ്റി ജീവിക്കാനുള്ള താല്പര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇന്റൻഷൻ ഒന്നും എനിക്കില്ല. അപ്പോൾ അതും കൂടെ ഇതിന്റെ കൂടെ ക്ലിയർ ചെയ്യണം. അപ്പം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓരോ ടൈമിൽ ഇവരുമായിട്ട് ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ആ സമയത്തിൽ പല ടോപ്പിക്കുകളും വരാറുണ്ട്. അതുപോലെ ബിഷപ്പിന്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്, അതുപോലെ ഫ്ലവേഴ്സിന്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പല ഡിസ്കഷൻ നടന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ മറ്റൊരു എന്താണ് എന്താ പറയുക ഡബിൾ മീനിങ് ടോപ്പിക്കുകളൊന്നും രേണുവായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഒരാളായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ആളുമല്ല. പിന്നെ അവരുമായിട്ടുള്ള സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൗഹൃദമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും രേണുവിനെ വളരെ മോശമായിട്ടൊന്നും ഞാൻ ആരെയും സംസാരിച്ചിട്ടില്ല ഇതുവരെ. മറ്റു പലരെയും അതും എന്റെ മാക്സിമം ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അതില് തങ്കച്ചനെ അന്ന് ഞാനത് നാറിയെന്ന് എന്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു. അത് നാറി എന്നൊക്കെ പറഞ്ഞാൽ എന്താ, അത് ഇത്ര വലിയ തെറിയാണോ? എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാളൊക്കെ പച്ചത്തെറികൾ ഇഷ്ടം പോലെ ഇല്ലേ? ഇതൊക്കെ ഒരു മാന്യമായ ഒരാൾക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ മാന്യമായി പറയുന്ന ഒരു വേർഡാണ് ഈ നാറി എന്ന് പറയുന്നത്. ഇനി അതിന്റെ അടുത്ത് കുറെ ആൾക്കാർ വിളിച്ച് പറഞ്ഞു നിങ്ങളെ വായിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരിക്കലും പറയാൻ പാടില്ലാത്തായിരുന്നു, നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചില്ല. സോറി, ഞാനത് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ആൾക്കാരോട് എന്നോട് ഇങ്ങനെ കണക്ട് ചെയ്ത ആൾക്കാരോട് ഞാൻ സോറി പറയുന്നത്, അല്ലാതെ ഈ വിളി കേട്ട അദ്ദേഹത്തിനോടല്ല. അത് അപ്പൊ നിങ്ങൾ വിചാരിക്കും രേണു ഈ എന്തോ ചാറ്റൊക്കെ പുറത്തുവിടുന്ന് പറഞ്ഞാൽ അത് കാരണം പേടിച്ചിട്ടാണ് ഇപ്പോൾ സോറി പറയുന്നതെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. അപ്പൊ പല എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് പല അർത്ഥങ്ങൾ കണ്ട് പല മാനങ്ങൾ കണ്ട് അതിന് കഥ എഴുതുന്ന ആൾക്കാർ അല്ലെങ്കിൽ അത് ചിന്തിച്ചു കൂട്ടുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വെച്ചാൽ സ്കൂളിന്റെ പടിവാതിൽ പോലും കാണാത്ത കുറെ ആൾക്കാർ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്നെ എന്ത് പറഞ്ഞാൽ സ്കൂളിന്റെ പടി ചവിട്ടാത്ത കുറെ ആൾക്കാർ മൊബൈലിൽ നെറ്റ് റീചാർജ് ചെയ്തത് ഇവർക്ക് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ഏതാണെന്ന് അറിയാതെ ചുമ്മാ വന്നിട്ട് അവരുടേതായ കുറെ കമന്റുകൾ എഴുതുക, അവരുടെ ഇമാജിനേഷനിൽ കുറെ കാര്യങ്ങൾ എഴുതുക. നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ല പൊന്നു മക്കളെ. നിങ്ങൾ പോലെ മൊബൈൽ റീചാർജ് ചെയ്യുന്ന പൈസ അതിട്ട് ആ റോട്ടിലിറങ്ങിയിട്ട് വല്ല ആൾക്കാർക്ക് വല്ല നേരെ ചോറ് വാങ്ങിച്ചു കൊടുക്കുക, ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അതിനകത്ത് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഒന്ന് വേറെയാണ്. അല്ലാതെ വെറുതെ ഈ മൊബൈൽ റീചാർജ് ചെയ്തിട്ട് വല്ലവന്റെയും കമന്റ് ബോക്സിൽ പോയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എഴുതി വിടുക, ഇതൊക്കെ ഒഴിവാക്ക്. അപ്പൊ പറഞ്ഞത് രേണുവിന്റെ കാര്യമാണ്. അത് അതിലപ്പുറത്തേക്കൊന്നുമില്ല. സൗഹൃദമായിട്ടുള്ള ചാറ്റുകൾ ഉണ്ടായിരുന്നു, അവരുമായിട്ട് സംസാരിച്ചിരുന്നു. അതും വീട് താമസത്തിന്റെ ഒരു ഒന്നോ രണ്ടോ മാസം മുന്നേ അത് കഴിഞ്ഞു. എന്ന് വെച്ചാൽ അതുവരായിരുന്നു അവരായിട്ട് സംസാരിക്കേണ്ടതും അല്ലെങ്കിൽ ആ വീടിന്റെ ഡിസ്കഷനിലായിട്ട് അതുവരെ പ്ലാനായിട്ടുണ്ടായിരുന്നത്. അത് ഫൈനൽ ആ വീടിന്റെ ഒരു ഫൈനൽ സ്റ്റേജിൽ എത്തിയപ്പോൾ അത് അവിടെ ബ്രേക്കായി. അതിനുശേഷം രേണുവിന്റെ വീട്ടിൽ പോവുകയോ രേണുവുമായിട്ട് സംസാരിക്കുകയോ രേണുവുമായിട്ട് ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല. ഈവൻ രേണുവിന്റെ മൊബൈൽ നമ്പർ പോലും എന്റെ മൊബൈലിലില്ല. അത് ആ വീട് താമസം ആ സമയത്ത് നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അവളുടെ അച്ഛന്റെ നമ്പർ ഉണ്ട് തോന്നുന്നു. അയാൾ അതെന്താ വെച്ചാൽ അത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വീടിന്റെ അപ്രൂവലിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് 2-3 പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ ആ നമ്പർ വീണ്ടും സേവ് ചെയ്ത് വെച്ചത് ആരാണെന്ന് അറിയാൻ വേണ്ടി.
ഇതിൽ ഫിറോസ്ക വ്യക്തമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അവർ തമ്മിൽ അവരുദ്ദേശിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ കാര്യങ്ങൾ, അവർ തമ്മിൽ സംസാരിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ, അതൊന്നും ഈ പറയുന്നത് പോലെ വേറെ രീതിയിലുള്ള കാര്യങ്ങളല്ല. വീടുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് വീടെടുക്കുന്ന സമയത്ത് ഇവരുമായിട്ട് വീടിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതിനെയാണ് ഇവർ പറയുന്നത്. ഇവർ അതായത് ഫിറോസൊക്കെ പറയുന്നുണ്ട് അവർ തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതായത് ഈ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മളൊരു വീടെടുത്ത് കൊടുക്കുന്ന സമയത്ത് വീടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെ വേണം എന്തുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമല്ലോ. അങ്ങനെയുള്ള സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു എന്നാണ് പറയുന്നത്. അതിനെയാണ് ഈ രീതിയിലേക്ക് വളച്ചൊടിച്ച് ഈ രീതിയിലേക്ക് ഒരു ഡിഫാമേഷൻ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, സത്യം പറഞ്ഞ ഒരു ഡിഫാമേഷൻ കേസ് കൊടുക്കാനുള്ള ഒരു ഇതുണ്ട് ഇതിൽ. കാരണം അത്രയും മോശം രീതിയിലേക്ക് വേറെ രീതിയിലേക്ക് ഇത് കൊണ്ടുപോയി. അപ്പോൾ ഒരു സോറിയോ കാര്യങ്ങളോ വന്നിട്ടില്ല ഈ പറയുന്ന രേണുസുധിയുടെ ഭാഗത്തു നിന്നും. ഇനി നമുക്ക് ഈ പറയുന്ന ഇവരുടെ അടുത്ത ഫ്രണ്ടിന്റെ ഒരു വീഡിയോ കാണാം.
വന്ന് അപമാനിക്കുന്നു എന്ന രീതിയിലാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചത്, അച്ഛൻ രേണു സുധി അച്ഛനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞ തെളിവുകളോ വീഡിയോയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എങ്ങനെ എന്റെ ഒരു ലൈവിൽ വന്ന് ഒരു 3 മാസത്തിന് മുന്നേ വിഷപ്പാമ്പ് എന്ന് വിളിച്ചതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് അച്ഛൻ തന്നെയാണ് പറയുന്നത്.
ഈ പറയുന്ന രേണു സുധി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ പറയുന്ന അച്ഛനെ വന്നിട്ട് ഈ എന്താ പറയണ്ടത്, വിഷപ്പാമ്പ്, ബിഷപ്പ് എന്നുള്ള പേര് മാറ്റി വിഷപ്പാമ്പ് എന്നുള്ള രീതിയിലേക്കൊക്കെ വിളിച്ചു. അപ്പൊ അതല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞു അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എത്രയോ ഇന്റർവ്യൂകളിൽ ഈ പറയുന്ന അച്ഛനെ അപമാനിക്കുന്ന രീതിയിൽ രേണുസുധി സംസാരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന അച്ഛനായതുകൊണ്ടാണ് ഇത്രയും കാലം തന്നെ ഇത് സഹിച്ചും കാര്യങ്ങളിൽ നിന്നേ. ഈ പറയുന്ന അച്ഛനെ വിഷപ്പാമ്പ് എന്ന് വിളിച്ചത് അത് നല്ലൊരു കാര്യമാണോ? ഈ പറയുന്ന ഈ ഇവരെ ന്യായീകരിക്കുന്ന ആൾക്ക് അത് ഓക്കെ ആണോ?
ഈ രേണു എന്ന് പറയുന്ന വ്യക്തി അവളുടെ ചുറ്റിനും ഇല്ല ഈയാൻ പാറ്റ, ഈ എന്ത് പറയുന്നത്, വെട്ടം കാണുന്നതിന് ചുറ്റും ഈയാൻ പാറ്റകൾ ഇങ്ങനെ വട്ടം കറങ്ങുന്ന കണക്ക് ഇവിടെ പോകുന്ന ഇവിടെ ഉണ്ട്, അവിടെ ഒരു 19 ചാനലുകാരുണ്ട്. അവരുടെ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾക്ക് ഇവിടെ ഓരോ മറുപടി പറയുന്നത് അവിടെ വായിന്ന് വീഴുന്ന പൊട്ടത്തരമാണ്. ഈ ബ്ലോഗർമാരെടുത്ത് തലയ്ക്ക് അച്ഛൻ അങ്ങനെ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, മറിച്ച് പറഞ്ഞു, ഇത് മാത്രം വഴക്കി എടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചപ്പോ ആ ഒരു കേസ് കൊടുക്കാനും അച്ഛൻ എന്താ ഒരു കേസ് കൊടുത്തതെന്ന് വെച്ചു. അപ്പൊ അച്ഛൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അച്ഛന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു പയ്യനുണ്ട്. ആ പയ്യന്റെ ഫോണിലേക്ക് രേണുവിന്റെ ചേച്ചി കോൾ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അച്ഛൻ ഞങ്ങളത് പറയുന്നു, അച്ഛൻ ഇറങ്ങിപ്പോ പറഞ്ഞിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ ബ്ലോഗർമാരിട്ട് അച്ഛനെ പിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ വൃത്തികെട്ട തമ്പനയിൽ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ വന്നപ്പോ രേണുവിന്റെ ചേച്ചി ബിഷപ്പിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത് കൊണ്ടോ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ടോ അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അയ്യോ എന്റെ മക്കളെ, ഞങ്ങൾക്ക് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല, അങ്ങനെ ഒരു വിഷമമൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് നേരിട്ടല്ലേ പറയുന്നത്, തൊട്ടപ്പുറത്ത് കിടന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്നത് പകരം ഞാൻ വേറെ ആൾക്കാരുടെ അടുത്ത് എന്തിനാ പറയുന്നത്? എനിക്ക് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ നേരിട്ടൊന്നും പറയത്തില്ലേ എന്ന് അച്ഛൻ ചോദിച്ചു പറഞ്ഞു. എന്നിട്ട് അച്ഛൻ ആ വോയിസ് അച്ഛൻ തന്നെ വിവിധ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വോയിസ് ആയിട്ട് അച്ഛൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, സത്യസന്ധമാണ്, അങ്ങനെ തന്നെയാണ് അച്ഛൻ അതിൽ പറഞ്ഞിരിക്കുന്നത്. വേറെ നെഗറ്റീവായിട്ട് അച്ഛനെ ഭീഷണിപ്പെടുത്തി.
അച്ഛനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഈ ബിഷപ്പിനെ വളരെ മോശം രീതിയിൽ പറഞ്ഞതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഈ പറയുന്ന അനിയത്തി അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ വിളിച്ചിട്ട് അച്ഛനുമായിട്ട് സംസാരിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് നമ്മളെല്ലാവരും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന അച്ഛനെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചിട്ട്, അതായത് ആ സമയത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതായത് ഇവരുടെ ചേച്ചി ഇങ്ങനെ വിളിച്ചിട്ട് അവരുടെ വിളിക്കുന്നതാണെങ്കിൽ സ്റ്റാഫിന്റെ ഫോണിലേക്ക് വിളിച്ച് അച്ഛന് കൊടുക്കാൻ പറയുന്നു. എന്നിട്ട് അച്ഛനുമായിട്ട് സംസാരിക്കുന്നു. സംസാരിച്ച ശേഷം അച്ഛൻ സംസാരിച്ച വോയിസും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിലൊരു ഭീഷണി പരത്തുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ സമയത്തുള്ള സംസാരങ്ങളും കാര്യങ്ങളും. അത് തന്നെയാണ് നമ്മളെല്ലാവരും അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞാനും പറഞ്ഞിട്ടില്ല. ഈ ബ്ലോഗർമാർക്കെതിരെ അച്ഛൻ പറഞ്ഞത് ഞങ്ങളുടെ ഫേസ് ടു ഫേസ് പറഞ്ഞത് അത് തന്നെയാണ്. കുറെ ചാനലുകാരാണ് അച്ഛൻ ഇത്രമാത്രം മോശക്കാരാക്കുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞത്, വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് ഇപ്പോഴും പറയാൻ പറ്റും. അച്ഛനല്ല സംസാരിക്കുന്നത്, അച്ഛൻ സംസാരിക്കണമെന്ന് ആലോചിക്കാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന ചില മീഡിയക്കാരാണെന്നാണ് പറയുന്നത്. അപ്പൊ രേണുവിനെ കുറിച്ച് മോശം പറയാം, രേണുവിനെ കുറിച്ച് പറയാമെങ്കിൽ ഞങ്ങൾ വീഡിയോ ഇടാ, അച്ഛനത് കത്തിക്കേറും, അച്ഛനെ റീച്ച് കിട്ടി നല്ലതാണെന്നൊക്കെ അച്ഛനോട് ചില ചാനലുകാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ആ ഒരു സംസാരമാണ് ഇവർ തമ്മിലുള്ള റെക്കോർഡ്. ആ കോൾ റെക്കോർഡിൽ അടങ്ങിയിരിക്കുന്ന സംഭവം അച്ഛൻ വീഡിയോ ഇട്ട് കൊടുത്ത വോയിസ് കറക്റ്റാണ്, അത് തന്നെയാണ് അതിനകത്തുള്ളത്.
ഈ പറയുന്ന ചാനലുകാരെ എല്ലാം നമ്മൾ ഒന്നിന്ന് നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ചാനലുകാരിൽ ചോർച്ചയുണ്ടെന്നും പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ രേണുസുധിനോട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എങ്ങനെയാണ് ഈ ചാനലുകാർ ഇവരുടെ വീട്ടിൽ ചോർച്ചയുണ്ടോ ചോർച്ചയില്ലേ എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത്? എങ്ങനെയാണ് ഇവരറിയുന്നത്? രേണുസുധിയുടെ അടുത്ത് നോർമലായിട്ട് ഒരാൾ പോയിട്ട് ചോദിക്കുകയാണ്, രേണുസുധി നിന്റെ വീട്ടിൽ ചോർച്ചയുണ്ടോ? അവരെങ്ങനെയാണ് അത് അറിഞ്ഞത്? അത് ഏതോ മീഡിയക്കാർ വന്നിട്ട് എങ്ങനെയാണത് അറിയുന്നത്? ഇതുപോലെ രേണുസുധി തന്നെ പലരെയും വിളിച്ചു വരുത്തി രേണുസുധിക്ക് പറയേണ്ട കാര്യങ്ങൾ ഇപ്പോൾ പബ്ലിക്കായിട്ട് പലരെയും അപമാനിക്കുന്ന രീതിയിൽ പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം പിന്നെ അവരെ അവിടെ ഇരുന്നിട്ട് ന്യായീകരിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഈ ഫിറോസിക്കയുടെ കേസാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ഫുള്ളായിട്ടും രേണുസുധി ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. അതായത് പിന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പോൾ അന്തവും കുന്തവും ഇല്ലാത്ത രേണുസുധി ഓരോന്ന് പറയുന്നതാണ് അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി പറയുന്നതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എത്രയോ കേസുകളും കാര്യങ്ങളും വരുന്നതിന്റെ റീസൺ എന്താണ്? ഇവരുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ, ഇവരായിട്ട് ഉണ്ടാക്കി വെക്കുന്ന ഓരോ ഇഷ്യൂസ് നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഈ ഇത്രയും സഹായങ്ങൾ ചെയ്തു കൊടുത്തവരെ ഇത്രയും നന്ദികേട് കാണിക്കുന്ന രീതിയിൽ പറയുമ്പം ആരായാലും ഒരു പരിധി കഴിഞ്ഞാൽ പ്രതികരിക്കും. അത് തന്നെയാണ് ഫിറോസിക്ക ആണെങ്കിലും ഈ പറയുന്നത് പോലെ അച്ഛനാണെങ്കിലും ബിഷപ്പാണെങ്കിലും എല്ലാവരും ആ രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.